രണ്ടും കാട്ടുകള്ളന്മാരാണെന്ന് ഞങ്ങൾക്ക് അറിയാം.
സാറ് വന്നിട്ട് ബി ജെ പിയിൽ ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാത്ത പോലെ അങ്ങനെ ഉണ്ടോ?
ആ എൽ ഡി എഫിന് അത്തേ കൂടെ യോജിക്കാൻ പറ്റില്ല. കാട്ടുകള്ളന്മാർ, രാജ്യം കട്ടുമുടിക്കുന്നവന്മാർ, അവരോട് ഇങ്ങനെ കൂടാൻ പറ്റില്ല. തീർന്നോ? അപ്പൊ പിണറായിയുടെ കലപ്പ് തീർന്നു. ഉമ്മൻചാണ്ടി വളരെ നല്ലവനായിരുന്നു.
ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ഒരവസ്ഥയുണ്ട്. എവിടെയെങ്കിലും ഒരു കുറ്റബോധമുണ്ടോ?
ബെസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതാണ് യഥാർത്ഥ ചോദ്യം. ഇന്നത്തെ നമ്മൾ ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു മര്യാദ വേണ്ട.
ആ
ഒരു മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കണമെന്ന് പറഞ്ഞാൽ അയാൾ ആഗ്രഹിക്കുന്നത് അയാൾ മഹാവൃത്തികെട്ടവനല്ലേ?
നമസ്കാരം, പി സി ജോർജ് നമ്മോടൊപ്പം. സാറേ, എന്താണ് ഇപ്പൊ ആക്ടിവിറ്റീസ് ഒക്കെ?
എന്തോ ആ ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, അതിന്റെ ചോദ്യമായത്.
അതെ, അല്ല എന്നാലും പണ്ട് തിരുവനന്തപുരത്തേക്ക് പോവുക,
ആ അതിന്റെ ആവശ്യമില്ല. ഞാൻ എം എൽ എ അല്ലാത്ത തിരുവനന്തപുരത്ത് നിന്ന് വെറുതെ
ആ അല്ലല്ല, അപ്പം പ്രവർത്തന മണ്ഡലം അങ്ങോട്ട് മാറിയല്ലോ.
പ്രവർത്തന പ്രവർത്തന മണ്ഡലം തിരുവനന്തപുരം അല്ല, എന്റെ പ്രവർത്തന മണ്ഡലം പൂഞ്ഞാറാണ്.
അപ്പൊ ആ പൂഞ്ഞാറാണ്.
ആ പൂഞ്ഞാറാണ്. ഞാൻ അരുവിത്തുറ ഇടവക്കാരനാണ്, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പൊ സ്വാഭാവികമായി ഈ കോട്ടയം ജില്ലയും ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം. പിന്നെ ബി ജെ പിയിലെ ഒരു സജീവ പ്രവർത്തകനാണ് ഞാൻ. ബി ജെ പി നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലുള്ള പബ്ലിക് മീറ്റിംഗ് പങ്കെടുക്കും. കണ്ണൂർ, കോഴിക്കോട്, മാറാട്, അങ്ങനെ മാറാട് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പം മൂന്നാർ, ഇങ്ങനെ പല മീറ്റിംഗ് വരുന്നുണ്ട്, പോകുന്നു, എല്ലായിടത്തും പോകും.
എങ്ങനെയുണ്ട് രാഷ്ട്രീയം കേരളത്തിന്റെ വരാൻ പോകുന്നു വീണ്ടും?
രാഷ്ട്രീയ കേരളം എഴുതിയിട്ടോ അഞ്ചത്തെ, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഈ കാണുന്ന രാഷ്ട്രീയം നിൽക്കുകയില്ല. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും രണ്ടും കാട്ടുകള്ളന്മാരാണെന്ന് ഞങ്ങൾക്ക് അറിയാം.
ഉം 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 ഉം
രണ്ടും കാട്ടുകള്ളന്മാരാ. ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ഈ നയം എന്താ?
ഉം
രണ്ടും ഒരേ സ്വഭാവം. സി പി എമ്മും കൊള്ളാം, കോൺഗ്രസും കൊള്ളാം, രണ്ടും ഒളിച്ചു കച്ചവടം. ഈ രണ്ട് കക്ഷികളും എൽ ഡി എഫും യു ഡി എഫും അതോടൊപ്പം നമ്മുടെ മുഴുവൻ മാധ്യമങ്ങളും, ഒരു മാധ്യമമില്ല, എല്ലാ മാധ്യമങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പാർട്ടിയായ ബി ജെ പിയെ തകർക്കാൻ നോക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് പോയി. എന്നിട്ടും ഇരുപത് ശതമാനം വോട്ടായി.
ഉം
ഒന്ന് ആലോചിക്കുന്ന പ്രശ്നമാണ്.
ഉം
പന്ത്രണ്ടായിരം എട്ട് ശതമാനം ഇപ്പൊ ഇരുപതായി പാർലമെന്റിൽ.
ഉം
യാതൊരു സംശയമുണ്ട്, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മുപ്പത്തിരണ്ട് സീറ്റ് ബി ജെ പി പിടിക്കാൻ പോകും ഇവിടെ.
ഉം. ഈ ബി ജെ പിയിലേക്ക് നമ്മൾ വന്നിട്ടേ, ഇപ്പം സാറ് കേരള ഇവിടെ ചീഫ് വിപ്പ് ആയിരുന്നു, വർഷങ്ങളായി എം എൽ എ ആയിരുന്നു. അപ്പൊ ഒരു ഫേസ് അല്ലാതാവുന്നുണ്ടോ ബി ജെ പിയുടെ? സാറ് വന്നിട്ട് ബി ജെ പിയിൽ ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാത്ത പോലെ അങ്ങനെ ഉണ്ടോ?
ആ ഇല്ല, അയ്യോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ബി ജെ പിക്കാർ എന്നോട് കാണിക്കുന്ന മാന്യത വളരെ വലുതാണ്. അവർ ഏത് കമ്മിറ്റിയിലും എന്നെ വിളിക്കാറുണ്ട്.
അപ്പൊ സാറ് ഒന്ന് വലിയുന്നുണ്ടോ?
ഞാൻ വരുന്നില്ല, ഞാൻ പോകാറുണ്ട്, പങ്കെടുക്കാറുണ്ട്.
ആ ആ
ഈ പത്രങ്ങൾ ഇടുന്നില്ലല്ലോ നമ്മുടെ പത്രം.
ബി ജെ പി വിരുദ്ധ വിരുദ്ധ മാധ്യമ ശൃംഖല.
ആ ആ ചിലപ്പം എന്റെ ഭാഗം കട്ട് ചെയ്ത് ചിലപ്പം ചില പത്രത്തിൽ കണ്ടു. ആ പത്രത്തിൽ പേര് ഞാൻ പറയുന്നില്ല, അപമാനിക്കണ്ടല്ലോ.
ആ ആ
അങ്ങനെ ചെയ്തിട്ട് എന്നാലും ബി ജെ പിയുടെ പ്രവർത്തകർക്കെല്ലാം നല്ല ബോധ്യമാണ് ഞാൻ മരിച്ചു കൂട്ടത്തിലോട്ടെന്ന്, ഒന്നും പേടിക്കണ്ട. ഞാൻ മാത്രമല്ല, എന്റെ മകൻ ഷോൺ ജോർജ് ഉണ്ട്. അവനെ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നതാണ്, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഇവിടുത്തെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ bank main east urban cooperative bank Poonjar, അതിന്റെ വൈസ് ചെയർമാനാണ്. ഇതെല്ലാം ജോലി അവനുമുണ്ട്. എന്നാലും അവൻ എല്ലാ ദിവസവും ബി ജെ പിയുടെ യോഗങ്ങളിൽ പങ്കെടുത്തോണ്ടിരിക്കുക.
ഇപ്പൊ ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുക്കലുണ്ടോ?
പിന്നെ ഇൻട്രസ്റ്റ് കൊടുക്കണം.
ഇന്റർവ്യൂസ് ഉണ്ട്.
ഞാനിപ്പോഴും എന്റെ മനസ്സിൽ ചെറുപ്പക്കാർ, ഇത് ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കുക അംജത്തെ, അംജത്ത് ഉൾപ്പെടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് സങ്കടം പറയുക, നമ്മുടെ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തെ പറ്റി ഇപ്പോൾ ചിന്തയില്ലല്ലോ. അവര് ഒരു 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 തേർട്ടി പെർസെന്റ് ഈ മയക്കുമരുന്ന് ഇടപാടിലേക്ക് അങ്ങ് പോവുക. ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല കുഞ്ഞുങ്ങളെ. ആ മറ്റുള്ളതെല്ലാം മതപരമായ കാര്യങ്ങൾ വർഗീയതയാ, അല്ലാതെ ഒരു ജനാധിപത്യ ബോധത്തെ പറ്റിയോ ഒരു മതേതരത്തെ പറ്റിയോ ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയോ ഒന്ന് ചർച്ച ചെയ്യാനോ പിള്ളേർ തയ്യാറില്ലല്ലോ. അവരവരുടെ വഴിക്ക് പോവില്ലേ. അത് തന്നെയല്ല, മത തീവ്രവാദം ശക്തിപ്പെടുക എല്ലാ മേഖലയിലും. ഒരിക്കലും സത്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര സ്വഭാവമുള്ള ഹൈന്ദവരാണ്. ഹൈന്ദവ ഔദാര്യം കൊണ്ടാണ് ഇവിടെ ഇസ്ലാമും ക്രിസ്ത്യാനിയും ഒക്കെ പാഴ്സി എല്ലാം ജീവിച്ചത്. ആ ഹൈന്ദവ സമൂഹത്തെ പോലും വർഗീയവാദിയാക്കിയിരിക്കുന്ന കേരളത്തിൽ അവരും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ക്ലിയർ ക്ലിയർ ആയി സാറേ. നമ്മൾ മധ്യ കേരളം എടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി വെച്ചു പോയ ഒരു വലിയ ശൂന്യത, K M Mani sir, P J Joseph അങ്ങ് തൊടുപുഴയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. സജീവമാണെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ മകനെയും ഒക്കെ ഒക്കെ ആയിട്ട് പലതും ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരിത് വളരെ സജീവമായിട്ട് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ പബ്ലിക്കിൽ ഇൻഫ്ലുവൻസിങ് ഫാക്ടറായി പി സി ജോർജ് വരുന്നു, പി സി ജോർജ് സംസാരിക്കുന്നു, പി സി ജോർജിന്റെ ഒരു ബൈറ്റ് എന്ന് പറയുമ്പോൾ അത്രമാത്രം പ്രസക്തി ഉണ്ടായിരുന്നു. ഈ മധ്യ കേരളത്തിൽ സാറിന്റെ ഒരു ഒരു പ്രസൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നില്ലേ യു ഡി എഫിൽ?
ആയിരുന്നു അല്ല, യു ഡി എഫിലായിരുന്നു. യു ഡി എനിക്ക് യു ഡി എഫിൽ ജയിക്കാൻ പറ്റില്ല കോൺഗ്രസുമായിട്ട്.
ശരി, എൽ ഡി എഫിൽ
എൽ ഡി എഫിന് അത്തേ കൂടെ ജയിക്കാൻ പറ്റില്ല. കാട്ടു കള്ളന്മാർ, രാജ്യം കട്ടുമുടിക്കുന്നവന്മാർ, അവരോട് ഇങ്ങനെ കൂടാൻ പറ്റുമോ എനിക്ക്?
ശരി. എങ്കിൽ ഈ നാട്ടുകാർ വളരെയധികം അകറ്റി നിർത്തിയിരിക്കുന്ന ബി ജെ പിയിൽ സാധിക്കുമോ ഇത്?
പറയാം, അത് അംജിത്തെ പറയാം, വളരെയേറെ ചിന്തിച്ച് ആലോചിച്ച് തീരുമാനമെടുത്ത ഞാൻ ബി ജെ പി ചേരാൻ. വെറുതെ പോയി അങ്ങോട്ട് ചാടിച്ചേരുമല്ല. പിണറായി വിജയൻ ഒന്ന് ആലോചിക്കുക, ഇവിടെ നിന്ന് ഈ വീട്ടിൽ തന്നെ മൂന്ന് പ്രാവശ്യം പാതിരായ്ക്ക് അറസ്റ്റ് ചെയ്യിച്ചു. എന്തിന്? ഒരു കുറ്റമില്ല. ഏതാ എന്നെ നശിപ്പിക്കാൻ വേണ്ടി എന്നെ പിടിച്ചോണ്ട് പോയി.
തീർച്ചയായും തീർച്ചയായും.
എന്തൊരു തിരുവനന്തപുരത്താണ് കൊണ്ടുവന്നേ പോലീസ്. ഈ രാത്രി കോട്ടയത്തിൽ പിറ്റേ ദിവസം രാത്രി പാതിരാകുമ്പോഴത്തേക്കും കൊണ്ട കോടതി ഹാജരാക്കും. മൂന്ന് മൈസേട്ടന്മാരെ ഞാൻ വീട്ടിൽ പോകാൻ പറഞ്ഞു. തീർന്നോ? അപ്പൊ പിണറായിയുടെ കലപ്പ് തീർന്നു. അതാണ് ബി ജെ പി, അല്ല നമ്മുടെ സി പി എം. അപ്പൊ അയാളുടെ ചോദിക്കും. അത് തന്നെയല്ല, കാട്ടുകള്ളന്മാരല്ലേ, എത്രയോ കൊള്ളയടിക്കുന്നു, കേരളം പോയി കൊള്ള അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കൊള്ള സംഘമായിട്ട് എങ്ങനെ കൂടും?
സാർ ഒരു കാര്യം കൂടെ.
പക്ഷേ പിന്നെ പിന്നെ കോൺഗ്രസ് ഉമ്മൻചാണ്ടി വളരെ നല്ലവനായിരുന്നു, വളരെ നല്ലവനായിരുന്നു, എനിക്ക് ബോധ്യ. പക്ഷെ ശാരീരികമായ പല ദൗർബല്യങ്ങളുണ്ടായി. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കില്ല, അത് ഇല്ല ഇപ്പോഴോ ദൗർബല്യങ്ങളുണ്ട്. എങ്കിലും ഹൃദയശുദ്ധിയുള്ളവനും മനുഷ്യത്വമുള്ളവനായിരുന്നു.
ജനകീയനായിരുന്നു.
ജനകീയെന്ന് ഇത്രയും വലിയ ജനങ്ങളെ സേവനം ചെയ്യാൻ ആരുണ്ട്? പുള്ളിയുടെ ജനസമ്പർക്ക പരിപാടി പതിനാല് ജില്ലയിൽ ഒമ്പത് ജില്ല കൂടി ഞാനാണ്. അത് അങ്ങനെ എന്ന് പറഞ്ഞു ഉമ്മൻചാണ്ടി വിളിച്ചു, ജോർജ് ജോർജ് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞു ഒമ്പത് ജില്ലയിൽ ഞാൻ പോയി. രാത്രി മൂന്ന് മണി വരെ ഈ പരിപാടി. വന്ന മുഴുവൻ പേരെയും കണ്ട് തീരുമാനമെടുക്കാതെ പുള്ളി ഇരുന്നിട്ടില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ പുള്ളി പത്തനംതിട്ട ഞാൻ പങ്കെടുത്തോണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് നാൽപ്പത് ഞാൻ തളർന്നു. ഞാൻ ചേട്ടാ ഞാൻ മടുത്ത് നിർത്താം, ഞാൻ മുഴുവൻ നിർത്തണം. അന്നേരം പത്തൂറ് പേരോട് വന്നു നോക്കി, ശരിയാ അവിടെ നിന്നു. അത് പിറ്റേ ദിവസം എറണാകുളമാണ്. രസമല്ല, രാവിലെ ഏഴ് മണിക്ക് വന്നത് പുള്ളി എറണാകുളത്ത്. ഞാൻ ചെന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ എന്നെ കൂടെ പറ്റില്ലെന്ന് തോന്നുന്നു, ചേട്ടൻ പോക്കും ഞാൻ വന്നേക്കാൻ തോന്നുന്നു. ഞാനൊരു ഒമ്പതാം ചെന്ന് പുള്ളി ഏഴ് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ഉമ്മൻചാണ്ടി. അത് അങ്ങേർക്ക് മാത്രം പറ്റുന്നത്. കേരളത്തിൽ അങ്ങേർക്ക് പോലെ അങ്ങേരല്ലാതെ അങ്ങേർക്ക് പകരം വെക്കാൻ ഒരാൾ ലോകത്തില്ല.
തീർച്ചയായും. പി സി ജോർജിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വീണ്ടും ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണ് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെയുള്ള പ്രദേശവാസികളെയും എല്ലാം വിളിച്ചപ്പോ ബി ജെ പിയിൽ പി സി ജോർജ് ചേർന്നു എന്നുള്ളതല്ല വിഷയം. P C George B J പിയിലേക്ക് ചേർന്നപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു വലിയ അഭാവമുണ്ട്. ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ഒരവസ്ഥയുണ്ട്.
ഇല്ല.
അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോ
അതെ, തെറ്റുപറ്റി തെറ്റുപറ്റി ഞാൻ പറയാം. ഞാന് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈരാറ്റുപേട്ട കൂട്ടണ്ട. ഈരാറ്റുപേട്ട ഈരാറ്റ് മധ്യകേരളത്തിൽ ഒരു കുഴപ്പമില്ല, ഈരാറ്റുപേട്ട പ്രശ്നമുണ്ട്.
ഈരാറ്റുപേട്ട വിടാം, ഞാൻ മധ്യ കേരളമാണ് പറയുന്നത്. മധ്യ കേരളം അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടിയും മാണി സാറും ജോസഫും ഒക്കെ വെച്ചിരിക്കുന്ന
അതല്ല അതല്ല വ്യത്യാസം. അതായത് ജോസഫും മാണിയും ഒക്കെ ഒരു അഭിപ്രായമുണ്ട് അവരെ പറ്റിയൊക്കെ, അതൊക്കെ പറയാം.
ആ അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഇവരെല്ലാം സജീവമായിട്ട് നിന്നപ്പോ അതിനൊപ്പം തലയെടുപ്പോടെ നിന്ന ഒരാളാണ് പി സി ജോർജ്.
സജീവമായിട്ട് എന്നപോലല്ല ഞാൻ നിന്നെ പറയാൻ പറയാം ഞാനങ്ങ് നിന്നയാളാണെങ്കിൽ ഇവരുടെ പ്രശ്നം എന്നാ?
ആ ആ
ശബരിമല ശബരിമല പെണ്ണുങ്ങളെ കയറ്റാൻ നമ്മുടെ പിണറായി പെണ്ണുങ്ങളെ കൊണ്ടുപോയി തടയാൻ ആളില്ല.
ഉം ഉം
ഞാനാ പോയി തടഞ്ഞത്.
തീർച്ചയായും.
ആ തടഞ്ഞേച്ച് തിരിച്ചു വന്ന ഈരാറ്റുപേട്ട മുഴുവൻ മുഴുവൻ മകളിലും എനിക്കെതിരായിട്ട് പ്രസംഗിച്ചു, എന്നെ ബോയ്ക്കോട്ട് തീരുമാനിച്ചു. അപ്പൊ ഞാനും എന്റെ വായിൽ മറുപടി ഞാൻ പറഞ്ഞു, ചിതളിച്ചു. ശരിയാ, മനസ്സിലായില്ലേ? അങ്ങനെ ഈരാറ്റുപേട്ട ഇരുപത്തിയേഴായിരം മുസ്ലിം, ഈരാറ്റുപേട്ട നമ്മുടെ പാറത്തോട് മുണ്ടക്കയ എരുമേലി ഉൾപ്പെടെ ഇരുപത്തേഴായിരം വോട്ടുണ്ട്. എനിക്ക് പത്ത് മുന്നൂറ് വോട്ട് കിട്ടി, ബാക്കി മുഴുവൻ എനിക്കെതിരായിട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ തോപ്പിച്ചത്. എന്നാലും ഞാൻ ജയിക്കുവാൻ ക്രിസ്ത്യാനി വോട്ട് ചെയ്തത്. ക്രിസ്ത്യാനി ക്രിസ്ത്യാനി മൂന്നായിട്ട് വീതിച്ചു, മൂന്നും ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ആണല്ലോ. അപ്പൊ പിന്നെ ഇവിടുത്തെ ഈഴവൻ വെള്ളാപ്പള്ളി അടച്ച് സഹായിച്ചാലും ജയിച്ചാനേ. അന്ന് എന്തോ വെള്ളാപ്പള്ളി എനിക്കെതിരായിരുന്നു നേരത്തെ.
ശരി. ഈ ജനങ്ങളുടെ തെറ്റിദ്ധാരണയാണെങ്കിൽ അത് മാറ്റാൻ എന്താണ് ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ?
ഞാൻ തെറ്റിദ്ധാരണ മാറ്റാൻ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ മിണ്ടായിരുന്നു, മനസ്സിലായിട്ട്. ഇപ്പൊ ഈരാറ്റുപേട്ടക്കാരെ ഏറ്റവും കൂടുതൽ എന്നെ ആഗ്രഹിക്കുന്നു, മനസ്സിലായോ?
ഓക്കെ, ആ ഒരു അഭാവം അവർ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടാവും.
പ്രീതി മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ മാത്രമല്ല, എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാന് ഇന്നലെ കൂട്ടിക്കലൊരു മരിച്ചെടുത്തിരുന്നു.
എല്ലാവരും വന്ന് എന്നെ തൊട്ടു നോക്കുക, ഒന്ന് ആലോചിച്ച്, എന്ന് വെച്ചാൽ കെട്ടിപ്പിടിക്കുക, അന്ന് സ്നേഹം. ഞാൻ എല്ലാവരും സ്നേഹം പറഞ്ഞിട്ട് ഞാൻ വണ്ടിക്കിറങ്ങി പോരുകയാണ്. അതായത് ജനം അറിഞ്ഞിരിക്കുന്നു ഞാൻ ഇല്ലാത്തതിന്റെ ദൂഷ്യം എന്തെന്ന് പൂഞ്ഞാറിലെ ജനം നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ട്.
ശരി, ഇനി ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ വേഗത്തിൽ എടുത്തുപോയ തീരുമാനങ്ങൾ, വരുത്തി വെച്ചിരിക്കുന്ന മാറ്റങ്ങൾ, ഇപ്പോ പോകുന്ന രാഷ്ട്രീയ നിലപാടുകൾ, എവിടെയെങ്കിലും ഒരു കുറ്റബോധമുണ്ടോ?
ഇനി കുറ്റബോധം ഇല്ല എന്ന് മാത്രമല്ല, ആഹ്ലാദമാണ് ഉള്ളത്. കാരണം ഈ ചോദ്യം വരുന്നത് എന്താന്ന് വെച്ചാൽ അംജത്തിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അംജത്ത് സ്വാഭാവികം പത്രപ്രവർത്തകൻ ചോദിക്കേണ്ടതാണ്. ഇവിടെ ബി ജെ പി ചേർന്ന് കുഴപ്പമാണെന്ന് അംജത്തെ എഴുതിയിട്ടോ? ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ന് ഏറ്റവും അംഗീകാരമുള്ള അമേരിക്കൻ പ്രസിഡന്റ് അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. മനസ്സിലാക്കണം, ആ നരേന്ദ്രമോദിയുടെ പാർട്ടിയാണിത്, ബി ജെ പി. ഞാൻ ആ പാർട്ടിയിലാണ് ചേർന്നിരിക്കുന്നത്.
ശരി,
അപ്പൊ അവിടെ ഞാൻ ഒരു ദിവസം ആള് ഓടിച്ചെന്ന് കയറിയതല്ല, പിണറായി വിജയൻ ഇവിടെ തന്നെ പിടിച്ചോണ്ട് പോയല്ലോ. എനിക്ക് റോഡ് ഇവിടെ നീരാറ്റുപേട്ട മുതൽ പനക്കപ്പാലം മുതൽ തിരുവനന്തപുരം വരെ ഇത്ര കിലോമീറ്റർ ദൂരത്തിൽ വഴിനീളെ ആർ എസ് കാർ ഇറങ്ങി എനിക്ക് പുഷ്പ പുഷ്പം കൊണ്ട് എറിയുകയാണ്, പുഷ്പവൃഷ്ടി നടത്തി. എന്നെ തിരിച്ചു വിട്ടപ്പോഴും ഓടിക്കൂടുക അവരാ. ശബരിമല ഞാൻ ചെന്നെന്ന് പറഞ്ഞില്ലേ, ശബരിമല ഞാൻ ചെന്നപ്പോ അത് എന്നെ പ്രൊട്ടക്ഷൻ നിന്ന് അവരാ.
ശരി, ബി ജെ പിയുടെ കാര്യം ആ സാറിന്റെ സ്റ്റാൻഡ് ക്ലിയർ ആയി.
ആ നിലയ്ക്ക് പറയട്ടെ, പിന്നെ അതിലൊന്നുണ്ട്, ഈരാറ്റുപേട്ടയിൽ എനിക്കെതിരായിട്ട് വലിയ റൗഡിസമായിരുന്നു.
ആ ഉം
ഇവിടെ വന്നു ഞാൻ തോക്ക് കൊണ്ടിറങ്ങിയ രക്ഷപ്പെട്ടത്.
ഉം
മനസ്സിലായില്ലേ? ഞാൻ ബി ജെ പി ചേർന്നു, ഇതുവരെ ഒരുത്തരും എനിക്ക് എനിക്കെതിരായിട്ട് വന്നിട്ടില്ല.
ഉം ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ നിലപാടുകളാണല്ലോ, അതിലൊന്നും.
ശല്യം കുറഞ്ഞില്ല. ആ അല്ലെന്ന് ബി ജെ പി ചേർന്നപ്പോ നല്ല പ്രൊട്ടക്ഷനായി.
തീർച്ചയായും.
അത് ഞാൻ ഒറ്റയ്ക്ക് നടന്നപ്പോ എന്നെ എന്ത് ചെയ്യാന്ന് ഇവിടെ വേറെ ആളുകൾ കരുതിയത് അത് നടക്കുകയില്ല എന്ന് മനസ്സിലായി. ബി ജെ പി ചേർന്നു, അതോട് ഇന്ന് വരെ ഒരു ഉണ്ടായി.
ശരി, ഇനി നമുക്ക് ബി ജെ പി ഫാക്ടിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പി സി ജോർജ് എവിടെയുണ്ടോ അവിടെ ഇൻഫ്ലുവൻസിങ് ഫാക്ടറാണ്, ഒരു സ്വാധീന ശക്തിയാണ്, ജനങ്ങൾ ശ്രദ്ധിക്കുന്ന വാക്കാണ്. ആ ഒരു അവസ്ഥയിൽ ബി ജെ പി ഒരു ലോക നേതാവായ ബി ജെ മോഡി അത്രയും വളർന്നിരിക്കുന്നു, ഉത്തരേന്ത്യ ഹിന്ദി ഹൃദയഭൂമി മുഴുവനും പിടിക്കുന്നു, മൂന്നാം വട്ടവും അധികാരത്തിൽ വരുന്നു, ഒരു ഒരു ചേഞ്ചുമില്ലാതെ, ഒരു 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 മാറ്റവുമില്ലാതെ തുടരുകയാണ്. കേരളത്തിൽ എന്തേ അത് സംഭവിക്കാത്തെ? വോട്ട് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിനപ്പോ താങ്കളുടെ പ്രവർത്തനങ്ങൾ കൂടണ്ടേ?
Best question. ഇതാണ് യഥാർത്ഥ ചോദ്യം. ഇന്നത്തെ നമ്മൾ ഈ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. സംഭവിക്കുക ഇവിടുത്തെ L D F U D F മാധ്യമങ്ങൾ മുഴുവനും കൂടി ബി ജെ പിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനിടയ്ക്കാണ് ബി ജെ പി വളരേണ്ടത്. അതായത് പാർട്ടി പ്രവർത്തകരുടെ ആത്മാർത്ഥമായ ശ്രമഫലമായി വളർന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനും ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷനും നോക്കുമ്പം പന്ത്രണ്ട് ശതമാനം വോട്ടുണ്ടായത് ബി ജെ പി ഇരുപത് ശതമാനമൊക്കെ ഉയർത്തിയിരിക്കുന്നു. മനസ്സിലായില്ലേ?
ആ നിലയിൽ ബി ജെ പി വളർന്നു. എഴുതിയിട്ട് അംജത്തെ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ അസംബ്ലി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മിനിമം മുപ്പത്തിരണ്ട് സീറ്റ് പിടിക്കും. തീരെയല്ല പറയാം, ഇരുപത്തി ഒമ്പതിൽ മോദിജി കണ്ട് ഇലക്ഷൻ നടക്കുക.
പിടിക്കും.
കേരളം താമര ഭരിക്കാൻ പോവുക. ധൈര്യമായിട്ട് അംജത്തിന് മെമ്പർഷിപ്പ് തന്നേക്കാം,
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കാത്തിരുന്നാണ്.
കാത്തിരുന്നാ മതി.
ഓക്കെ, അടുത്ത വർഷം അടുത്ത നിയമസഭാ ഇരുപത്തി ഒമ്പത് മുപ്പത്തിരണ്ട് സീറ്റ് മുപ്പത്തിരണ്ട് സീറ്റ്.
മുപ്പ മുപ്പത്തിരണ്ട് സീറ്റ്.
ബി ജെ പിയിൽ ഏറ്റവും ജനസ്വാധീനം ഉണ്ടായിരുന്നവർ സുരേഷ് ഗോപിയും പി സി ജോർജുമാണ് എന്ന് ഞാൻ പറഞ്ഞു പറയുകയാണെന്ന് വെക്കുക. സുരേഷ് ഗോപിക്ക് എന്താ ഇപ്പൊ പഴക്കുന്നത്? സുരേഷ് ഗോപിയും വീണ്ടും ആ ഒരു ഒരു ബി ജെ പി ആ
ആ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ ഒരു മാന്യനായ സിനിമാ നടൻ.
ആ ആ അദ്ദേഹവും ഇപ്പൊ ഡിഗ്രേഡ് ചെയ്യപ്പെടുന്നു അവിടെയാണ്.
ആ ഡീഗ്രേഡ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ ഡീഗ്രേഡ് വേണോ? പാർലമെന്റിലേക്ക് ജയിച്ചവരെ പറ്റി കേന്ദ്രമന്ത്രിയാക്കി ഡീഗ്രേഡ് ചെയ്തതാണോ?
അല്ലല്ല, ബി ജെ പി ഡിഗ്രേഡ് ചെയ്തു എന്നല്ല, മാധ്യമങ്ങളോടുള്ള സമീപനം മാറുന്നു.
ആ സമീപനം മാറുന്നു എന്ന് വെച്ചാൽ സമയം മാധ്യമങ്ങളെല്ലാം കൂടെ അങ്ങനെ മുഖത്ത് കയറുക. അങ്ങനെ അത് സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്തെല്ലാം വൃത്തികേട മാധ്യമങ്ങൾ പറയുന്നത്. സുരേന്ദ്രൻ പറഞ്ഞ അടിവിച്ചു തരുമെന്ന് പറയും. എങ്ങനെ പറയാതിരിക്കുന്ന മനുഷ്യൻ? ഒരു മര്യാദ വേണ്ട ഒരു മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞാൽ. ഞാൻ ചോദിക്കട്ടെ, പാലക്കാട്ട് തോറ്റത് സുരേന്ദ്രന്റെ കുഴപ്പം കൊണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? ഇവിടുത്തെ മാധ്യമങ്ങളും ഇടതുപക്ഷവും പറയുന്നത് ഒരുമിച്ച് പറയുക
ശരി, ഈ മാധ്യമങ്ങളെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റില്ല. എന്താണ് എന്താണ് അജണ്ട, എന്താണ് നമുക്ക് ഇനിയുള്ള കാര്യം?
പറ്റുകയില്ല. പക്ഷേ പറയാം, തന്നെ മാറും, തന്നെ മാറും.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇത് മാറാതിരിക്കാൻ പറ്റില്ല. ആ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ നടത്തും. ധൈര്യമായിട്ടിരുന്നു. ഇരുപത്തിയാറിലെ ഇലക്ഷൻ കഴിയുമ്പോ പത്രങ്ങൾ മാറും. അവന് പത്രം ചെലവാകണേ ഞങ്ങൾ വേണ്ടി വരും.
ഉം.
ഞങ്ങളുടെ പത്രം ബോയ്ക്കോട്ട് ചെയ്യാൻ ഞങ്ങൾ ആർക്കും പറഞ്ഞിട്ടില്ല.
ഉം.
ഒരു പത്രം ബോയ്ക്കോട്ട് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞാൽ ഒരു പത്ത് മുപ്പതിനായിരം പത്രം നിന്നൊന്ന് സംശയമല്ലോ കേട്ടോ.
ഉം.
മിനിമം നിസാരമായിട്ട് മുപ്പതിനായിരം പത്രം നിർത്താൻ പറ്റില്ലേ?
ഉം. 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 ഉം.
ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല. പത്രങ്ങളെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവർക്ക് പൊക്കോട്ടെ, തന്നെ സത്യം മനസ്സിലാക്കി. ഞങ്ങൾ ഇപ്പം നിർത്തിയാൽ ഞങ്ങളെ ഞങ്ങളുടെ കാര്യം വരുമ്പം എഴുതാൻ പത്രമില്ലെങ്കിൽ എങ്ങനെ പറ്റും? അവർ നിർത്താം, അതുകൊണ്ട് നിർത്താൻ ഞങ്ങൾ പറയാറ്. അവർ നിർത്തരുത്, ഇങ്ങനെ നിൽക്കണം എന്നിട്ട് ഞങ്ങൾ വരണം. അത് ഞങ്ങളെപ്പറ്റി അവർ എഴുതണം, ഈ ജനങ്ങൾ മുഴുവൻ ഇത് വായിക്കണം.
ഓക്കെ, ഇനി ബി ജെ പിയുടെ കാര്യം മാറി നമ്മൾ വീണ്ടും കേരള രാഷ്ട്രീയത്തിന്റെ മറ്റൊരു വശത്തേക്ക് വന്നാല് വീണ്ടും പിണറായി ആയിരിക്കുമോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ താങ്കൾ കാണുന്ന ഒരു സാധ്യത?
ഇതാണ് ഞങ്ങളാ
താങ്കളുടെ കയ്യിലല്ലെന്ന് അറിയാമെങ്കിലും ഒരു സീനിയർ എന്നുള്ള നിലയിൽ
ഈ അല്ല, ഞാൻ ഒരു ഒരു സാധ്യത കാണുന്നില്ല. അയാൾക്ക് എൺപത് വയസ്സായി.
ആരായിരിക്കാം?
അത് ഇനി വരാവുന്നത് അയാൾ ആഗ്രഹിക്കുന്നത്, അയാൾ മഹാവൃത്തികെട്ടവനല്ലേ. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും മാന്യനെന്ന് പറയുന്ന ആരാ? സുധാകരൻ, പഴയ പി ഡബ്ല്യു മന്ത്രിയാണ്. അയാളെ പാർട്ടിയും തട്ടിക്കളഞ്ഞു വെച്ചിരിക്കുക. കേരളത്തിൽ ഏറ്റവും ജനസ്വാധീനം ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സി പി എമ്മിൽ ആരാ? ടീച്ചറാ. ആ ടീച്ചറിനെ പാർലമെന്റ് നിർത്തി നാറ്റിച്ചു വെച്ചു.
പിന്നെയുള്ള കെ രാധാകൃഷ്ണൻ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും കേരളം ബഹുമാനിച്ചിരുന്ന ഏറ്റവും മാന്യ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാവുന്ന ആളെന്ന് പറഞ്ഞത് അയാളെ അയാളെ പാർലമെന്റിൽ ഡംപ് ചെയ്തു.
M V I P.
എം എ വേവി അയാൾ ജീവിച്ചിരിപ്പോട്ടോ തെളിവില്ല. ഐസക് ഏറ്റവും നല്ല അറിയാമായിരുന്നു കേരളത്തിലെ, അവൻ എവിടെ ആർക്കും അറിയത്തില്ല. പോളിറ്റ് ബ്യൂറോ ആയിരുന്നു നടക്കുക. അതായത് മരുമകനെതിരായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് എല്ലാം അവനെ ചില കുപ്പിയിലാക്കി വെച്ചിരിക്കുക. ഇത് നിസ്സാര കാര്യമല്ല. ഇത് പാർട്ടിക്ക് അത് വലിയ പ്രശ്നമാണ്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റികളെയും ജില്ലാ കമ്മിറ്റികൾ ജില്ലാ കമ്മിറ്റി ജില്ലാ സമ്മേളനം തുടങ്ങാൻ പോവാ. അടിയല്ലേ പത്തനംതിട്ട കൂട്ടയടിയാണ്.
എന്തായാലും ഒരാളവരെ കൊണ്ടുവരും, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എൽ ഡി എഫ് ഒരാളെ കൊണ്ടുവരും.
ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല, കൊണ്ടുവരാൻ കഴിയില്ല, തകർന്നു പോകും.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ലേ?
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റുന്ന സാഹചര്യം പോലും ഇല്ലാത്ത നിലയുണ്ടാവും. ഒരു യു ഡി എഫിലിപ്പം സതീശൻ ഞാൻ മുഖ്യമന്ത്രിയാകുമ്പോൾ ഞങ്ങൾ നടക്കുന്നു.
ഇങ്ങ് വന്നാ ഇവിടെയും ആ സുധാകരൻ
അതിപ്പോ നമ്മുടെ സുധാകരൻ പറഞ്ഞാൽ ഞാനായിക്കോളാം എന്ന് പറയുന്നുണ്ട്. സുധാകരന് നല്ലവനാണ്, പക്ഷെ പ്രായമായി പോയി. അതിന് സതീശനായിരിക്കും ചെറുപ്പം. പക്ഷെ വേറെ വേറെ രമേശ് ചെന്നിത്തലയുണ്ട്.
പാളയത്തിപ്പട ഉറപ്പാണല്ലേ?
ആ രമേശ് ചെന്നിത്തലയെ പോലെ കേരള കേരള രാഷ്ട്രീയത്തിലെ ഇത്രയും പരിധിപ്പജ്ഞനായ ഒരു നേതാവാരാ ഉള്ളത്? അയാള് യൂത്ത് യൂത്ത് കോൺഗ്രസിൽ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അന്ന് അങ്ങേയറ്റത്തിൽ അങ്ങേരെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാ മമതാ ബാനർജി ഉൾപ്പെടെ അഞ്ചു പേരിപ്പം കേരള പല സംസ്ഥാന മുഖ്യമന്ത്രിയായി. ഇങ്ങനെ ഇവിടെ ഒരു കുറച്ചാൾ ആഭ്യന്തരം കൊണ്ട് ചുമ്മാ നടക്കുക വയ്യേ. സ്വാഭാവികമായിട്ട് അങ്ങനെ കൺസിഡർ ചെയ്യേണ്ടി വരും, ഒരു സംശയമുണ്ട്. അത് തന്നെയല്ല, ഇന്നും രാഷ്ട്രീയം പറയുന്ന അയാളല്ലേ ഉള്ളൂ. ഞാൻ കേരളത്തിൽ നിഷ്പക്ഷമായിട്ട് ആലോചിച്ചു, കേരളത്തിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആരാ? കെ കരുണാകരൻ. ആർക്കാ സംശയം? ഏറ്റവും സൗമ്യനായ മുഖ്യമന്ത്രി ആരാ? ഉമ്മൻചാണ്ടി. ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഏറ്റവും ജനസ്നേഹിച്ച ഒരു മുഖ്യമന്ത്രി ആരാ? ഇ കെ നയനാർ. എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. ആരെതിർത്താലും ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവ് ആരാ? വി എസ് അച്യുതാനന്ദൻ. തർക്കിക്കാൻ പറ്റുമോ ആർക്കും? ഇതൊക്കെ ഓരോ വ്യക്തികളുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായി കിട്ടുന്ന അംഗീകാരം ഞാനാണ്. ഞാൻ ഈ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നതാണ്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിന് എന്ത് സംഭവിച്ചു വെച്ചാൽ ബി ജെ പിയുടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. ആ മുന്നേറ്റത്തിൽ നിങ്ങളെല്ലാം സന്തോഷിക്കുന്ന സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും.
പൂഞ്ഞാറില് രണ്ടായിരത്തി ഇരുപത്തി ആറില് വീണ്ടും
ഞാൻ പൂഞ്ഞാറ് നിൽക്കണമെന്ന് പാർട്ടിയാണ്. ഞാൻ നേരത്തെയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് സൗകര്യമുള്ള പറയാം, ഞാൻ പറയുക. ഇപ്പൊ ഞാൻ പറയല. എന്നാ പൂഞ്ഞാറ് പാലാ പാലാ ഞാൻ ജയിച്ചു തരാമല്ലോ. പാലാ പാലാ ജയിക്കാൻ ഈസിയായിട്ട് ജയിച്ചു തരാം. പൂഞ്ഞാറ് ജയിക്കാം, ഒരു സംശയം വേണ്ട.
നമുക്ക് ഷോണിനെ കൂടി ഇറക്കണ്ടേ? ഷോണിങ്ങനെ
ആ ഷോൺ നിൽക്കട്ടെ, അവന് ഇഷ്ടമുള്ളത് നിൽക്കട്ടെന്നേ.
ആ
ഞാൻ അഭിപ്രായത്തില. എന്നെ പാർട്ടി നിശ്ചയിച്ചാൽ നിർബന്ധമാണ്.
എന്തായാലും ചെറുപ്പക്കാർ വരണം എന്നുള്ള
എനിക്ക് I am very strict. എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സ്ഥാനാർത്ഥിയാകണമെന്ന് നിർബന്ധം എനിക്കില്ല. അത് ഒരു ഒരു നിയമമുള്ളത്. ഏതെങ്കിലും കാരണവശാൽ പാർട്ടി നിർദ്ദേശിക്കുകയാണെങ്കിൽ സീറ്റ് പി സി ഒ നിന്നാലും ജയിച്ച് നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെ നിൽക്കും, യാതൊരു സംശയം വേണ്ട. നിന്നാൽ പൂഞ്ഞാറാണെങ്കിലും പാലാണെങ്കിലും ഈച്ചയായിട്ട് ജയിക്കാനും പറ്റും, ഒരു ഉറപ്പായ കാര്യമാണ്.
അതിനുള്ള ഗ്രൗണ്ട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്, നല്ല വർക്കല്ലേ നടക്കുന്നത്, ഉണ്ട്,
ഓക്കെ, അപ്പം ചെറുപ്പക്കാർ വരണം എന്നുള്ള ആഗ്രഹവും.
ആഗ്രഹമുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം sir.
Okay, thank you very much.